നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് യൂണിവേഴ്സിൽ നൽകുന്ന മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാരോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ ഞാനിവിടെ പറയാനിരിക്കുന്നൊരു കാര്യം ഞാനത് പറയുന്നില്ല എന്ന് ഓർത്തിരുന്നതാണ്. കാരണം നമ്മളെ വിശ്വാസത്തോടു കൂടി കേൾക്കുന്ന കുറേ വ്യക്തികളുണ്ട്, അവിശ്വാസത്തോടു കൂടി വന്നിരിക്കുന്ന കുറേ ആളുകളുമുണ്ട്. അപ്പം ഇതിനകത്ത് ഞാൻ ആരുടെയും ഇമോഷനെ വെച്ച് ഒരു റീഡിങ്സും ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്ക് ആ കാർഡ്സുകളിൽ ആ ടൈമിൽ കിട്ടുന്ന എനർജി മാത്രം ഞാൻ നൽകുന്നു. ചിലപ്പെങ്കിൽ അത് വളരെ നല്ലൊരു എനർജി ആവാം, ചിലപ്പെങ്കിൽ എൻ നമ്മളുടെ ആ ഒരു സിറ്റുവേഷൻസ് അനുസരിച്ച് ചിലപ്പോൾ അത്രത്തോളം പവർഫുൾ അല്ലാത്തതുമാവാം. ആരുടെയും ഇമോഷൻസിനെ വെച്ച് ഒരിക്കലും ഞാൻ ഒരു കാര്യം ചെയ്യില്ല എന്ന് നമ്മൾ റീഡിങ്സ് ഞാനിപ്പോൾ തുടങ്ങിയിട്ട് അഞ്ച് മാസം ആവുന്നേ ഉള്ളൂ. അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിരുന്നു. അപ്പം ഒരു ഏജ്ഡായ ഒരു വ്യക്തിയാണ് വളരെ മോശമായ ആ രീതിയിൽ കമൻസ് ഇടുന്നത് കണ്ടു. അപ്പം അദ്ദേഹത്തോട് പറയാനുള്ളത്, ഈ ഒരു ടൈം ആയിട്ട് പോലും ഒരു പോസിറ്റീവ് എനർജിയെ തിരിച്ചറിയാനും നെഗറ്റീവ് എനർജിയെ തിരിച്ചറിയാനുള്ള ഒരു സിറ്റുവേഷൻസ് വന്നിട്ടില്ല എങ്കിൽ ഇനി അദ്ദേഹം ഇങ്ങനെയുള്ള റീഡിങ്സുകളൊന്നും ഫോളോ ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. ആ ഒരു ഏജിൽ ഒരു അറുപത് അറുപത്തഞ്ച് വയസ്സിൽ വന്ന് നമ്മളിരുന്ന് വീണ്ടും നെഗറ്റീവായ സിറ്റുവേഷൻസ് പറയുമ്പം നമ്മൾ എത്രത്തോളം നെഗറ്റീവായിട്ടാണോ ഒരു കാര്യത്തെ കാണുന്നത്, അത് നമുക്ക് നെഗറ്റീവായിട്ട് തന്നെയാണ് കിട്ടുകയുള്ളൂ. അതായത് നമ്മളോട് പറയുന്നത് പോലെ അമൃതും വിഷമാണ്. കാരണം അത് അധികമായാലെന്ന് പറയുന്നത് പോലെ ആവശ്യമില്ലാത്ത ചിന്തകളെയും നെഗറ്റീവ് തോട്ട്സിനെയും നമ്മൾ എത്രത്തോളം മുൻപോട്ട് ചുമക്കുന്നുവോ അത്രത്തോളം നമ്മൾ വിഷമായി തന്നെയാണ് തീരുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക. അതിനെ സപ്പോർട്ട് ചെയ്യുന്നവരും. ടാറോ റീഡിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ബാഹ്യമാണ് പുറമേ കാണിക്കുന്ന കാര്യങ്ങളെ ഒരിക്കലും നമുക്ക് പറയാനോ റീഡ് ചെയ്യാനോ സാധിക്കില്ല. നമ്മുടെ നിഗൂഢത ഉള്ളിൽ ഒരു വ്യക്തി ഒരിക്കലും പുറത്ത് കാണിക്കാത്ത ചില നിഗൂഢമാകുന്ന രഹസ്യങ്ങൾ ചിലപ്പോൾ ഈ പുറമേ പറയും എനിക്ക് നിന്നോട് വലിയ സ്നേഹമാണ്, ഞാൻ നിന്നെ അങ്ങനെയാണ് ഇങ്ങനെയാണ്, നിന്നെ ചേർത്ത് പിടിക്കുമെന്ന് പറയും. പക്ഷേ ആ വ്യക്തിയുടെ ഉള്ളിൽ ആ ഒരു കാര്യസാധ്യമോ അല്ലെങ്കിൽ കുറച്ച് കാലം മാത്രം തോന്നുന്ന ഒരു ഫീലോ ആയിരിക്കുമെങ്കിൽ അത് നമുക്ക് വ്യക്തമായും തിരിച്ചറിയാൻ സാധിക്കുമെന്നതാണ്. അതായത് നമ്മുടെ സോളുമായിട്ട് കണക്റ്റ് ചെയ്യുന്നതാണ് ഒരു ടാറോ റീഡിംഗ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഈ നെഗറ്റീവായ എന്നാ മെസ്സേജുകൾ ഏത് റീഡിങ്സിലാണേലും ഏത് ദൈവികമാകുന്ന അതായത് പവിത്രമാകുന്ന അല്ലെങ്കിൽ യൂണിവേഴ്സുമായിട്ട് കണക്റ്റഡ് ആവുന്ന കാര്യങ്ങളിൽ പറയുന്നവരുടെ കൂടെ ചെന്ന് നിന്ന് സപ്പോർട്ടായിട്ട് ചെയ്യാതിരിക്കുക. കാരണം നിങ്ങളുടെ ബാഡ് കർമ്മ തീരാറാകുന്ന ടൈമിലാണ് നിങ്ങൾ അതുപോലൊരു പ്രവൃത്തി വീണ്ടും ചെയ്യുന്നതെങ്കിൽ അതൊരു നൂറ് ഇരട്ടിയായിട്ട് വീണ്ടും നിങ്ങൾ മുന്നോട്ടേക്ക് കൊണ്ടുപോകേണ്ടി വരും. ഞാൻ മനസ്സിലാക്കിയൊരു സത്യമാണ്, നമ്മൾ എത്രത്തോളം പോസിറ്റീവായിട്ട് നമ്മുടെ നെഗറ്റീവ് എനർജീനെ ഒഴിവാക്കി നില വരുന്നുവോ അതിൻ്റെ ഇരട്ടിയായിട്ട് നമ്മൾ എപ്പം നെഗറ്റീവ് ചെയ്യുന്നുവോ അത് വീണ്ടും ആവർത്തിക്കപ്പെടുമെന്ന് ചിന്തിക്കുക. നിങ്ങൾ പോസിറ്റീവായിട്ട് കരുതുക. നമ്മുടെ ലൈഫിലേക്ക് വരാനുള്ള വ്യക്തികൾ തീർച്ചയായിട്ടും വന്നിരിക്കുക, വരേണ്ട സമയം നമ്മുടെ ഒരു സെപ്പറേഷൻ പീരീഡ് കഴിയുന്നത് വരെ. അപ്പം ജനറൽ റീഡിങ്സുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നൽകുന്ന ഗൈഡൻസ് ആണ്. അത് പതിനാറായിരം പേരും അമ്പതിനായിരത്തോളം സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ള ഓരോ ചാനലുകളിൽ നിന്നും വരുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും റെസനേറ്റ് ആവുക എന്നത് അസാധ്യമായൊരു കാര്യമാണ്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? പേഴ്സണൽ റീഡിങ് എടുക്കുക. അതല്ലെങ്കിൽ എന്ത് ചെയ്യുക? ആ ഒരു ജനറൽ റീഡിങ്ങിനെ അക്സെപ്റ്റ് ചെയ്യുക. പല വട്ടമാകുമ്പോൾ ഒരിക്കൽ നിങ്ങളിലേക്ക് അത് അട്രാക്റ്റഡായി വരുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം ഒരു വ്യക്തികളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ അട്രാക്റ്റ് ചെയ്തിട്ടോ പ്രാർത്ഥിച്ചിട്ടോ ഇന്ന വ്യക്തി എൻ്റെ ലൈഫിലേക്ക് വരണമെന്ന് ആഗ്രഹിച്ചിട്ടോ വരുന്നതല്ല. അത് യൂണിവേഴ്സലിൻ്റെ ഒരു തീരുമാനമാണ്. നിങ്ങളിൽ നിന്ന് ആ വ്യക്തി പോകുന്നതും അത് യൂണിവേഴ്സലിൻ്റെ തീരുമാനമാണ്. വീണ്ടും ആ വ്യക്തി നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നതും യൂണിവേഴ്സലിൻ്റെ തീരുമാനമാണ്. അതിന് പ്രണയമായാലും സൗഹൃദമായാലും ഭാര്യഭർതൃബന്ധമായാലും എല്ലാം അതങ്ങനെ തന്നെയാണെന്ന് ആദ്യം തന്നെ മനസ്സിലാക്കുക. അയാളെയൊക്കെ പോലുള്ളവരുടെ നെഗറ്റീവായ സിറ്റുവേഷൻസിനെ കൂടെ ചേർന്ന് സപ്പോർട്ട് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. അതുപോലെ ഞാൻ ഒരിക്കലും എനിക്കൊരു പേഴ്സണൽ റീഡിങ്ങിന് വേണ്ടി നിങ്ങളെ ആരെയും ഞാൻ ക്ഷണിക്കാത്തതിൻ്റെ കാരണം ഞാൻ ചെയ്യുന്നൊരു ജോബിനെ സംബന്ധിച്ച് എനിക്ക് നിങ്ങളിൽ നിന്നും പേഴ്സണൽ റീഡിങ് നൽകാമെന്നൊരു പ്രതീക്ഷ നൽകിയിട്ട് അഥവാ എനിക്കത് ചെയ്ത് തരാതിരിക്കാൻ പറ്റി അത് എന്നെ മാനസികമായിട്ടും ഒരു വിഷമം ഉണ്ടാക്കുന്നൊരു കാര്യമാണ്. ഞാൻ എന്നെക്കൊണ്ട് സാധിക്കുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ ചെയ്യാൻ ശ്രമിക്കാറുള്ളൂ. അതുപോലെ എൻ്റെ അരികിൽ പേഴ്സണൽ റീഡിങ്ങിന് വരുന്നവരോടും എല്ലാവരെയും ഒന്നും ഞാൻ റീഡിങ്സ് ചെയ്യാറില്ല. അവരുടെ ഒരു സംസാര രീതിയും അവരോട് എനിക്ക് പെട്ടെന്ന് തോന്നുന്ന ഒരു ഫീലിങ്സിൻ്റെ ഒരു ഇത് വെച്ച് അട്രാക്റ്റ് ചെയ്യുന്നതിൻ്റെ ഒരു കാര്യം വെച്ചാണ് ഞാൻ ആ റീഡിങ്സും ചെയ്തു കൊടുക്കുന്നത്. അല്ലാതെ ഞാൻ എൻ്റെ ജോബിലാണ് പ്രാധാന്യം കൽപ്പിക്കുന്നത്. എൻ്റെ ജോലിയിൽ നിന്ന് കിട്ടുന്ന വരുമാനമാണ് എൻ്റെ ജീവിതത്തിന് വേണ്ടി ഞാൻ മാറ്റി വെക്കുന്നതെന്ന് മനസ്സിലാക്കുക. പിന്നെ ഇത് ഞാൻ വളരെയധികം ആഗ്രഹത്തോടു കൂടി എന്നിലേക്ക് വന്ന ഒരു റീഡിങ് ഒരു സംഭവമാണ് ഈ ടാറോ റീഡിംഗ് എന്ന് പറയുന്നത്. ഇതിനെക്കുറിച്ച് എനിക്കും അറിവില്ലാണ്ട് വന്നത് പഠിക്കുക എന്ന ആഗ്രഹം തോന്നി വളരെ കഷ്ടപ്പെട്ട് തന്നെ ഞാൻ ചെയ്യുന്നൊരു ജോബെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്വൻറ്റി ഫോർ അവേഴ്സും വർക്ക് ചെയ്യേണ്ട ഒരു ജോലിയിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് ആ ഒരു ജോലിയുടെ കൂട്ടത്തിൽ പേഴ്സണൽ റീഡിങ്ങും പിന്നെ ജനറൽ റീഡിങ്ങും എല്ലാം കൂടി കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ടാറോ റീഡറിൽ നിന്ന് തീർച്ചയായിട്ടും നിങ്ങളൊരു ഗൈഡൻസിന് വേണ്ടി അത് ചെയ്യൂ എന്ന് പറയുന്നത്. കാരണം ഒരുപാട് പറയാനുണ്ട്. അഞ്ച് മിനിറ്റോളം നമ്മുടെ നഷ്ടപ്പെട്ടു എന്ന് ചിന്തിക്കുക ഒരു വ്യക്തി കാരണം. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുണ്ട് വിശ്വാസമുണ്ടെങ്കിൽ മാത്രം കാണുക. അതല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടേതായ ഒരു സിറ്റുവേഷൻസിലേക്ക് പോവുക, നല്ലതുപോലെ പ്രാർത്ഥിക്കുക കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ഫോർ ഓഫ് കപ്സ് ആണ്. ഫോർ ഓഫ് കപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം ഇമോഷണലി ഡൗൺ ആയിട്ട് നിൽക്കുന്നു, പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട ഒരു മാനസികാവസ്ഥയിലാണ് ഇന്ന് നിങ്ങളെ കാണാൻ സാധിക്കുന്നത്. കാരണം ഇനി വെയിറ്റിംഗ് ചെയ്ത് മടുത്തതാവാം, അല്ലെങ്കിൽ അനുഭവങ്ങൾ കൊണ്ട് എല്ലാ സിറ്റുവേഷൻസിനെയും ഇമോഷണലി ഉള്ള എല്ലാ കാര്യങ്ങളെയും നിങ്ങൾ വളരെയധികം വെറുത്തു അല്ലെങ്കിൽ ഒരു വിരക്തിയോടുകൂടി നിൽക്കുന്നു എന്നാണ് കാണുന്നത്. അതായത് നിങ്ങൾ ഫോക്കസിങ് ചെയ്ത അല്ലെങ്കിൽ മാനിഫെസ്റ്റേഷനൊക്കെ ചെയ്തിട്ടും നിങ്ങളുടെ പ്രതീക്ഷ നഷ്ടപ്പെട്ട പോലെ ഇമോഷണലി വളരെയധികം ഡൗണ്, അതായത് വളരെ വേദനയോടുകൂടി നിങ്ങൾ ഒരു സ്റ്റക്കായ അവസ്ഥയിൽ നിൽക്കുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതായത് ഒന്നെങ്കിൽ കരിയർ സംബന്ധമായ എന്തെങ്കിലും പ്രോബ്ലംസ് നിങ്ങളെ അലട്ടുന്നുണ്ടാവാം, അതല്ലെങ്കിൽ ഫിനാൻഷ്യൽ സംബന്ധമായ ഒരു കാര്യം, ഇത് ഏതൊക്കെയോ കാര്യങ്ങൾ നിങ്ങളെ വളരെയധികം മാനസിക പിരിമുറുക്കത്തിലേക്കും വിഷമങ്ങളിലേക്കൊക്കെ കൊണ്ടുചെന്ന് എത്തിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളെല്ലാ സിറ്റുവേഷൻസിനെ അവോയ്ഡ് ചെയ്തൊരു ബൗണ്ടറി ഉണ്ടാക്കി അതിൻ്റെ ഉള്ളിൽ മാറി നിൽക്കുന്നു. ഭയത്തോടു കൂടിയും വിര പിന്നെ വിരസത ഒന്നും വേണ്ട എന്നുള്ള ഒരു സിറ്റുവേഷൻസോട് കൂടി എന്ത് ചെയ്യുന്നു, നിങ്ങൾ മാറി നിൽക്കുന്നു എന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ മണി അഫർമേഷൻസും പ്രാർത്ഥനയ്ക്കൊക്കെ ഒന്ന് പ്രാധാന്യം കൊടുക്കുക. അതായത് നമ്മൾ ഒന്നിനെയും ഒഴിവാക്കേണ്ട ആവശ്യമില്ല. നമ്മളിലേക്ക് വരേണ്ട സമയങ്ങളിൽ ആ കാര്യങ്ങൾ വരും. പരീക്ഷണങ്ങളെ എപ്പോഴും എന്ത് ചെയ്യുക, നേരിടുക. പരീക്ഷണങ്ങളുണ്ടാകും, അതിനെ നേരിടുക. കിങ് ഓഫ് വാൻസ് ആണ്. കുറേ വ്യക്തികൾക്ക് ഒരു ആക്ഷൻ എടുക്കാൻ സാധിക്കുന്നു, പവർഫുള്ളായ ഒരു സിറ്റുവേഷൻസിൽ നിൽക്കാൻ സാധിക്കുന്നു, സ്ട്രോങ് ആയ ചില ഡിസിഷനൊക്കെ എടുക്കുന്നതായിട്ടാണ് കാണുന്നത് ഇന്നത്തെ ദിവസം. കരിയർപരമായ കാര്യങ്ങളിലാവാം, അതല്ലെങ്കിൽ വ്യക്തിപരമായ കാര്യങ്ങളിൽ നിങ്ങളുടെ ഒരു പിന്നെ ലൈഫ് സിറ്റുവേഷൻസിൽ നിങ്ങൾക്കൊരു നല്ല, നിങ്ങളുടെ പാർട്ട്ണറോടാണെങ്കിലും നിങ്ങളുടെ ജീവിത സിറ്റുവേഷൻസിനോടാണെങ്കിലും വളരെ സ്ട്രോങ് ആയിട്ടൊരു ഡിസിഷൻ ഇന്ന് എടുക്കുന്നതായിട്ടും അല്ലെങ്കിൽ സ്ട്രോങ് ആയിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ കുടുംബ ജീവിതത്തിലും നിങ്ങളുടെ ബന്ധത്തിലും അതുപോലെ കരിയർപരമായ കാര്യത്തിലും. അതുപോലെ ജഡ്ജ്മെൻ്റാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ചെയ്ത പ്രവൃത്തിക്ക്, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്ത് കാര്യമാണോ ചെയ്തത് അതിന് നിങ്ങൾക്ക് ഒരു ജഡ്ജ്മെൻറ്റ് കിട്ടുന്നു, നീതി ലഭിക്കുന്നു. അതായത് നിങ്ങളുടെ കുടുംബത്തിൽ ഒരു സന്തോഷവും സമാധാനവും ലഭിക്കുന്നതായിട്ടാണ് കാണുന്നത്. കാരണം നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളെ അതിജീവിച്ചുകൊണ്ടാണ് ഇരുന്നതെങ്കിൽ നിങ്ങളുടെ ആ ഒരു സത്യസന്ധത പുറത്തേക്ക് വന്നിരിക്കുന്നു. നിങ്ങളുടെ നന്മ, നിങ്ങളുടെ ത്യാഗം, ക്ഷമ, ഇതിനെല്ലാം നിങ്ങൾക്ക് ഒരു സന്തോഷമുള്ളൊരു ഹാപ്പി ഫാമിലി വരുന്നു. അതുപോലെ നിങ്ങളുടെ കൺട്രോളിങ് പവറിൽ ഒരു സ്ട്രക്ചർ ഉണ്ടാവുന്നു നിങ്ങൾക്ക്. അതുപോലെ നിങ്ങളുടെ ഒരു കൺട്രോളിങ് പവറിൽ നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ പേജ് ഓഫ് സോഴ്സ് ആണ് വന്നിരിക്കുന്നത്. ഒരുപാട് സ്ട്രഗിളിങ് ചെയ്ത് മുന്നോട്ട് പോകുന്നവരാണ്. പാസ്റ്റിലെ മുതൽ നിങ്ങൾ വളരെയധികം സ്ട്രഗിളിങ് ചെയ്യുന്ന വ്യക്തികളെയാണ് കാണുന്നത്. ആ ഒരു സ്ട്രഗിളിങ് ഇപ്പോഴും നിങ്ങൾ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടേയിരിക്കുന്നു. പക്ഷേ നിങ്ങൾ പതറുകയോ തകരുകയോ ഒന്നും ചെയ്യുന്നില്ല.
നിങ്ങളത് മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നു എന്നാണ് കാണുന്നത്. ഇമോഷണലി ഒക്കെ ഒരു സ്വപ്നം കാണുന്ന വ്യക്തികളാണ്. ഒരു സന്തോഷം, സമാധാനത്തെയൊക്കെ ആഗ്രഹിക്കുകയും സ്വപ്നം കാണുകയൊക്കെ ചെയ്യുന്ന വ്യക്തികളാണ്. നിങ്ങളുടെ ലൈഫിൽ ഒരു ഓപ്പർച്യൂണിറ്റി വരുന്നുണ്ട് ഇന്ന്, പുതിയതായിട്ട് ഒരു ഗ്രോത്ത് വരുന്നു. നിങ്ങളുടെ സ്ട്രഗിളിങ്ങിൻ്റെ ഫലം നിങ്ങൾക്കിന്ന് അനുഭവിക്കാൻ സാധിക്കുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ the devil കാർഡാണ് വന്നിരിക്കുന്നത്. വളരെയധികം ബന്ധനത്തിൽ അല്ലെങ്കിൽ ഒരു ബ്ലാക്ക് മാജിക് എനർജി, നിങ്ങൾക്ക് മുന്നോട്ടേക്കുള്ള കാര്യങ്ങളെ തിരിച്ചറിയാൻ പറ്റാതെ കുറേ വ്യക്തികൾ മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്നു എന്ന് കാണുന്നു. അതായത് ഒരു കൺഫ്യൂഷൻ മൈൻഡ്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ പോലും അറിയാതെ ഒരു ബ്ലോക്കേജ് ഉണ്ട്. അതല്ലെങ്കിൽ നിങ്ങളുടെ സമയത്തിൻ്റേതാവാം, അതല്ലെങ്കിൽ വേറെ ചില വ്യക്തികളുടെ പ്രസൻസ് ആയിരിക്കാം നിങ്ങൾക്കുടെ ജീവിതത്തിലൊരു ബന്ധനമുണ്ടാക്കിയതായിട്ടാണ് കാണുന്നത്. ഒരു ബ്ലോക്കേജ് വരുത്തി നിർത്തിയിരിക്കുന്നു. ബ്ലാക്ക് മാജിക് എനർജി പോലെ ആവാം. നിങ്ങളുടെ ലൈഫിൽ മുന്നോട്ട് പോകുന്ന കാര്യങ്ങൾക്കെല്ലാം ഒരു സ്റ്റക്നെസ് ആണ് വരുന്നത്. നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നുള്ള ഒരു കൺഫ്യൂഷനാണ്. അതായത് ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല എന്നാണ് കാണുന്നത്. മുന്നോട്ട് പോകാനും പറ്റുന്നില്ല, ഇപ്പോഴത്തെ സിറ്റുവേഷൻസിൽ നിൽക്കാനും പറ്റുന്നില്ല. ഒന്നെങ്കിൽ നിങ്ങളുടെ കൂടെയുള്ളവർ ഒരു ഫിനാൻഷ്യലായിട്ടുള്ള കാര്യത്തിലാണ് ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് ഒരു ബ്ലോക്കേജ് സംഭവിച്ച് നിൽക്കുന്നത്. അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികളാലെ നിങ്ങൾക്കെതിരെ ഒരു എനർജി, നെഗറ്റീവ് എനർജിയുടെ ഒരു പ്രസൻസ് വരുന്നുണ്ട്. അതുപോലെ the wheel of Fortune ആണ് വന്നിരിക്കുന്നത്. കാലം നിങ്ങൾക്ക് അനുകൂലമാകാൻ പോകുന്ന ഒരു സമയമാണ്. നിങ്ങളിലേക്ക് പല കാര്യങ്ങളും നിങ്ങൾ പ്രതീക്ഷിക്കാത്തത് വന്നു ചേരുന്നു എന്നാണ് കാണുന്നത്. അബണ്ടൻസും സമൃദ്ധിയും എല്ലാം കുറേ ആളുകളിലേക്ക് അട്രാക്റ്റഡ് ആവുന്നുണ്ട്. മണി അഫർമേഷൻസും മറ്റു പ്രാർത്ഥനകളും എല്ലാം ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിൻ്റെ പ്രയോജനം ലഭിക്കുന്നു എന്നാണ് കേട്ടോ നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആവുന്നുണ്ട്. അതുപോലെ തേർഡ് സിറ്റുവേഷൻസ്, ചില ആവശ്യമില്ലാത്ത സിറ്റുവേഷൻസ്, ചിന്തകൾ, നെഗറ്റീവായ തോട്ട്സുകളെല്ലാം നിങ്ങളിൽ നിന്നും അവസാനിക്കുന്നു. അതുപോലെ ഒരു മൈൻഡൊക്കെ ഒരു ശാന്തവും സമാധാനവും നിറഞ്ഞതാക്കാൻ സാധിക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളിലും എടുത്തു ചാടി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇന്ന് വളരെയധികം ഒരു സമാധാനത്തോടു കൂടി, അതല്ലെങ്കിൽ ക്ഷമയോടുകൂടി കാര്യങ്ങളെ ബിഹേവ് ചെയ്യാൻ പറ്റുമെന്നാണ് കാണുന്നത്. ഇന്ന് നിങ്ങൾക്ക് ഫിനാൻസായ കാര്യങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിന് ഏറ്റവും നല്ലൊരു ദിവസമായിട്ടാണ് കാണുന്നത്. സാമ്പത്തികമായൊരു ബ്ലോക്കേജൊക്കെ മാറി നിങ്ങളിലേക്ക് ഫിനാൻസ് പണം അട്രാക്റ്റഡ് ആകുന്നു എന്ന് കാണുന്നു. അതുപോലെ നിങ്ങളുടെ ഒരു സമയം മാറുന്നു എന്നതാണ് ഇന്നത്തെ ഒരു ദിവസത്തിൻ്റെ പ്രത്യേകത. നിങ്ങൾക്കതിന്ന് അനുഭവിക്കാനും സാധിക്കുന്നതാണ്. അതുപോലെ കിങ് ഓഫ് പെൻറ്റിക്കിൾസ് വന്നിരിക്കുന്നത്. സാമ്പത്തികം നിങ്ങളിലേക്ക് വന്നു ചേരും. നിങ്ങൾ അങ്ങോട്ടേക്ക് പോകാതെ തന്നെ നിങ്ങളിലേക്ക് ഫിനാൻസ് വരുന്നു എന്നും അതുപോലെ തന്നെ ഒരു ട്രാവലിങ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നുണ്ട്. അതുപോലെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ മൂവ് ഓൺ മൂവിങ് ചെയ്യാനായിട്ട് ഇങ്ങനെ വെയിറ്റിംഗ് ചെയ്ത് നിന്നെങ്കിൽ ആ കാര്യങ്ങളെല്ലാം നിങ്ങൾക്കിന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നു. ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പുതിയ എന്തെങ്കിലും സംരംഭമാവാം, അല്ലെങ്കിൽ ചില സിറ്റുവേഷൻസ് ആവാം, അല്ലെങ്കിൽ എന്ത് കാര്യമായിക്കോട്ടെ ഫിനാൻസായ ചില കാര്യങ്ങൾക്കുള്ള ഒരു പുതിയ ഒരു തുടക്കം നിങ്ങളിലേക്ക് വരുന്നതാവാം, ഒരു പുതിയ ഒരു കാര്യങ്ങളിലേക്ക് ഒരു പ്രോഗ്രസ് ഉണ്ടാകാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. അത് നിങ്ങൾക്കിന്ന് ഫീൽ ചെയ്യും. നിങ്ങളുടെ ലൈഫിൽ ആരെങ്കിലുമൊക്കെ വഴി ആരുടെയൊക്കെ ഒരു സപ്പോർട്ടോട് കൂടി കുറച്ച് സാമ്പത്തികം നിങ്ങളിലേക്ക് വന്ന് ചേരാൻ പോകുന്ന, ആരോടെങ്കിലും നിങ്ങൾ കടമോ മറ്റുമൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് അത് നിങ്ങൾക്കൊരു പോസിറ്റീവായ ഒരു ന്യൂസ് അല്ലെങ്കിൽ പോസിറ്റീവായ ഒരു സിറ്റുവേഷൻസ് നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കുന്നു, എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുമെന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ഒരു സ്റ്റക്നെസ് കാണുന്നുണ്ട്. വിവാഹ സംബന്ധമായ കാര്യങ്ങൾക്കൊക്കെ ഒരു തടസ്സവും അത് എത്ര കൊണ്ടും ഓക്കെ ആവാതൊക്കെ നിന്നിരുന്നു എങ്കിൽ ഇന്നൊരു ഗൈഡൻസ് ലഭിക്കുന്നുണ്ട്. എന്താണ് നിങ്ങളുടെ ജീവിതത്തിലെ ബ്ലോക്കേജ്? അതുപോലെ ശനിയുടെ ചില ദോഷങ്ങളൊക്കെ നിങ്ങളിലേക്ക് കാണുന്നുണ്ട്. അപ്പം ആ ഒരു ശരിതെറ്റിനെ മനസ്സിലാക്കാൻ പറ്റാതെ കുറേ ആളുകളുടെ ഒരു സിറ്റുവേഷൻസ്, അതായത് ഇതിനകത്ത് നമുക്ക് കാണാൻ പറ്റുന്നത് വിവാഹ സംബന്ധമായ കാര്യങ്ങൾ നടക്കാതെ സ്റ്റക്കായിട്ട് നിൽക്കുന്ന ആളുകളുടെ ഒരു എനർജി, അതിനു വേണ്ടിയിട്ട് ഇങ്ങനെ പരിശ്രമിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനൊരു നല്ല ഗൈഡൻസ് ലഭിക്കുന്നുണ്ട്. ആ ഒരു സ്റ്റക്നെസ് മാറുകയും ഇന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് അതിലൊരു ഒരു പ്രോഗ്രസ്, ഒരു പുതിയ ഒരു സൺറൈസിങ് ആണ്. അതായത് ഒരു നല്ലൊരു തീരുമാനം നിങ്ങളുടെ ലൈഫിലേക്ക്, അല്ലെങ്കിൽ ഒരു വ്യക്തിയെ കണ്ടുമുട്ടുന്നതാവാം ആ ഒരു സിറ്റുവേഷൻസ് ഒക്കെ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നതായിട്ട് കാണുന്നു. ഫൈവ് ഓഫ് സോഴ്സ് ആണ്. വളരെയധികം ഇമോഷണലി ഡൗൺ ആയിട്ട് നിൽക്കുന്നു എന്നാണ് കാണുന്നത്. ഒരു തീരുമാനമൊന്നും എടുക്കാൻ പറ്റാതെ വളരെയധികം ഇങ്ങനെ റിഗ്രഷൻ അനുഭവിക്കുന്നു. പാസ്റ്റിലെ കാര്യങ്ങളെ ഹീലാക്കാൻ പറ്റുന്നില്ല എന്നാണ് കാണുന്നത്. പാസ്റ്റിൽ നിങ്ങളുടെ ജീവിതത്തിലുണ്ടായ എന്തൊക്കെയോ പ്രശ്നങ്ങളെ ഇപ്പോഴും നിങ്ങളിങ്ങനെ തികട്ടി വരിക, അതിങ്ങനെ വീണ്ടും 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 ചിന്തിച്ച് ആലോചിച്ച് അതൊരു വലിയ ഒരു അവസ്ഥയിലേക്ക്, വളരെ മോശമായ ഒരു വലിയൊരു സിറ്റുവേഷൻസ് ആക്കി വെച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത് മൈൻഡിനുള്ളിൽ. നിങ്ങളത് അത് മറന്നു കളയുകയും ഹീല് ചെയ്ത് കളയുകയും ചെയ്യേണ്ട ടൈം കഴിഞ്ഞു. അതിൻ്റെ ഒരു കാലം കഴിഞ്ഞിട്ടും നിങ്ങൾ വീണ്ടും അതിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നു. ചിലപ്പോൾ ഏതെങ്കിലും ഒരു നിങ്ങളെക്കാളും ഉയർന്ന സ്ഥാനത്തിരുന്നൊരു വ്യക്തിയിൽ നിന്നുണ്ടായ സിറ്റുവേഷൻസ് ആവാം, അതല്ലെങ്കിൽ നിങ്ങളുടെ കരിയർ സംബന്ധമായിട്ടുള്ള ഒരു കാര്യത്തിലായിരിക്കാം നിങ്ങൾ ഒരു പൊസിഷനിലായിരുന്നിടത്തുനിന്ന് താഴേക്ക് പോരേണ്ട ഒരു സിറ്റുവേഷൻസ് വന്നതാവാം. പ്രതീക്ഷിക്കാതെ ഉണ്ടായ ഒരു, നിങ്ങൾ ഒരുപാട് ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിച്ച ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ നിന്നും ഒരു നെഗറ്റീവ് എന്ന രീതിയിൽ കടന്നുപോയത് ഇപ്പോഴും നിങ്ങളത് ആവർത്തിക്കുന്നു. അതുപോലെ അതൊരു ഫെയിലിയറാണ്, എന്നേക്കുമായി നഷ്ടപ്പെട്ടു പോയൊരു കാര്യമാണ്. പക്ഷേ നിങ്ങളത് വിട്ട് കളയാതെ ഇങ്ങനെ ക്യാരി ചെയ്യുകയാണ്. കാരണം ആവശ്യമില്ല എന്നിട്ട് പോലും നിങ്ങളെ തന്നെ നിങ്ങൾ ആ ഒരു ചിന്തകൾ കൊണ്ട് നെഗറ്റീവ് എനർജിയാക്കി വെച്ചിരിക്കുന്നു എന്നാണ് കാണുന്നത്. ആ പാസ്റ്റിലെ കാര്യങ്ങളെ ഒരിക്കലും അതുപോലെ നമ്മളിൽ നിന്നും പൂർണ്ണമായി നഷ്ടപ്പെട്ടു പോയ ഒരു കാര്യങ്ങളെയും നമ്മൾ വീണ്ടും അത് ആവർത്തിച്ച് നമ്മൾ പെയിൻഫുൾ ആവുകയും നമ്മുടെ സോളിനെ വെറും നെഗറ്റീവായ ഒരു പോസിറ്റീവായ പല കാര്യങ്ങളും നമ്മളിലേക്ക് അട്രാക്റ്റഡ് ആവേണ്ട സമയത്ത് ഈ നെഗറ്റീവായ തോട്ട്സിനെ മുന്നോട്ടേക്ക് ചുമന്നു കൊണ്ടുപോയി നിങ്ങൾ നിങ്ങളെ സ്വയം നശിപ്പിക്കാതിരിക്കുക. കാരണം അതായത് വളരെയധികം മോശമായ ഒരു സിറ്റുവേഷൻസ് ആണ് കുറേ വ്യക്തികളിൽ അത് കാണുന്നത്. അത് കളയുക എന്ന് തന്നെയാണ് പറയുന്നത്, ഹീലാക്കുക കേട്ടോ.
അതുപോലെ നല്ലൊരു കൺട്രോളിങ് പവറും വിൽ പവറൊക്കെ ഉള്ള ദിവസമായിട്ടാണ് ഇന്ന് കാണുന്നത്. ചില കാര്യങ്ങളിലൊക്കെ ഒരു പുതിയ തിട തുടക്ക തുടക്കവും ഒരു തീരുമാനമൊക്കെ എടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നു എന്നാണ് നമുക്കിതിനകത്ത് കിട്ടുന്ന എനർജി. നല്ലൊരു തീരുമാനം, നല്ലൊരു ബ്ലെസ്സിങ്സ്, അതുപോലെ ഒരു വാതിൽ ഓപ്പണിംഗ് ആവുന്നു നിങ്ങളുടെ ജീവിതത്തിൽ. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത ഒരു ബ്ലെസ്സിങ്സ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു വാതിൽ നിങ്ങൾക്ക് ഓപ്പണിംഗ് ചെയ്യാൻ പോകുന്നു. നിങ്ങൾക്ക് വളരെയധികം ഒരു ദൈവാധീനമുള്ള ഒരു സമയമായിട്ടാണ് കാണുന്നത്. ലൈഫിൽ ഒരു പുതിയ തീരുമാനവും പുതിയൊരു തുടക്കവും നിങ്ങൾക്കുണ്ടാകുന്നു. ആ ഒരു സിറ്റുവേഷൻസ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് എന്നും നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുപോകാമെന്നാണ് യൂണിവേഴ്സ് നമുക്ക് കാണിച്ചു തരുന്ന ഒരു സന്തോഷവും സമൃദ്ധിയുടെയും ഒരു പോസിറ്റീവായ, അതായത് എല്ലാ കാര്യങ്ങളിലും ഒരു നല്ല ഒരു മദർ ഫേസോട് കൂടി കാണാനും സ്വീകരിക്കാനും അംഗീകരിക്കാനും ക്ഷമയോടുകൂടി സിറ്റുവേഷൻസിനെ ഹാൻഡിൽ ചെയ്യാൻ ഇന്ന് നിങ്ങൾക്ക് സാധിക്കുന്നു എന്നാണ് കാണുന്നത്. മൂവിങ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പം നിങ്ങളുടെ ഈ ഒരു സിറ്റുവേഷൻസിനെ സ്പിരിച്വലിയും ഫിസിക്കലിയും നിങ്ങൾ മൂവ് ചെയ്യുക എന്നാണ് പറയുന്നത്. ഇപ്പോഴത്തെ പ പല കാര്യങ്ങളെയും നിങ്ങൾ എന്ത് ചെയ്യുക, മുന്നോട്ടേക്ക് ചേഞ്ച് വരുത്തുക. അത് എങ്ങനെയൊക്കെയാണ്? ഫിസിക്കലിയും സ്പിരിച്വലിയും വേണം നിങ്ങളത് ചേഞ്ച് വരുത്താൻ. മനസ്സുകൊണ്ടും നിങ്ങൾ ചേഞ്ച് വരുത്തണം. നിങ്ങളുടെ ഭൗതികമായ സിറ്റുവേഷൻസിലും ചേഞ്ച് വരുത്താനാണ് യൂണിവേഴ്സ് പറയുന്നത്. ഓപ്പണിംഗ് ആണ്, പുതിയൊരു ന്യൂ ഡോർ നിങ്ങൾക്ക് വേണ്ടി ഓപ്പൺ. നമുക്ക് ലാസ്റ്റ് കിട്ടിയ എനർജി ഉണ്ടല്ലേ, പുതിയൊരു ന്യൂ ഡോർ ഓപ്പണിംഗ് ആയിട്ടുണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. നിങ്ങൾ ആ ഡോറിൻ്റെ അരികിൽ കിടക്കുന്ന താക്കോൽ എടുത്തുകൊണ്ട് പോയിട്ട് എന്ത് ചെയ്യണം? നിങ്ങളുടെ ബ്ലെസ്സിങ്സിനെ എല്ലാം സ്വന്തമാക്കുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. എന്നോട് ക്ഷമിക്കണം, ഞാൻ ആദ്യം അത്രയും കാര്യങ്ങൾ പറയേണ്ട വന്നത്. നമ്മൾ അത്രത്തോളം നന്മയോടുകൂടിയാണ് ഈ ഒരു റീഡിങ്സ് ചെയ്യുന്നത്. എന്നെ സംബന്ധിച്ച് ഞാൻ നല്ലപോലെ സ്ട്രഗിളിങ് ചെയ്താണ് ഈ ജോബ് ജോബിനെ സംബന്ധിച്ച് ഞാൻ നോക്കുന്നത്. വളരെ ഓൾഡ് ഏജുള്ള ഒരു പേഷ്യൻറ്റിനെ നോക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് നിങ്ങളിലേക്ക് ഞാൻ ഈ വരുന്നത്. കാരണം എനിക്കും ഇതൊരു ഹാപ്പിനെസ് ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഒരു ദൈവികമായ ഒരു എനർജി എനിക്ക് ലഭിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ ഓടി ഓടി വന്ന് ഈ കാര്യങ്ങൾ വീണ്ടും ചെയ്യുന്നതും എൻ്റെ അടുത്ത് വരുന്നവർക്ക് വേണ്ടിയിട്ട് ഞാൻ സമയം സ്പെൻഡ് ചെയ്യുന്നത്. എനിക്ക് ടൈം ഉണ്ടായിട്ടല്ല, പക്ഷേ എന്നിട്ടും അതിനെ മനസ്സിലാക്കാൻ പറ്റാതെ, നമ്മളെ മനസ്സിലാക്കാൻ സാധിക്കാത്ത കുറേ എനർജികൾ നമ്മളിലേക്ക് വരുമ്പോൾ നമ്മൾക്കത് തുറന്നു പറയണം ചില സമയത്തെങ്കിലും എന്ന് തോന്നിയത് കൊണ്ടാണ് പറഞ്ഞത്. എന്നോട് ക്ഷമിക്കുക. ആരെയും വേദനിപ്പിക്കാൻ ഞാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. എനിക്ക് നിങ്ങളെ എല്ലാവരോടും ഒരുപാട് സ്നേഹം മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.